പാക്-അഫ്ഗാൻ സമാധാന ചർച്ചകൾ പരാജയപ്പെടാൻ കാരണം ഇന്ത്യയല്ല, പിന്നിൽ നിന്നും ചരട് വലിച്ച് മറഞ്ഞിരുന്ന് രാജ്യങ്ങളെ ആക്രമിക്കാൻ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നത് അമേരിക്കയാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഖത്തറും തുർക്കിയും മധ്യസ്ഥത വഹിച്ച് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ചർച്ചകൾ നാല് ദിവസത്തിന് ശേഷം ഉടമ്പടിയില്ലാതെ അവസാനിച്ചു. സെപ്റ്റംബറിലും ഒക്ടോബറിലുമായി നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ട അടുത്തിടെ നടന്ന യുദ്ധത്തിന് ശേഷം അതിർത്തിയിൽ നിലനിൽക്കുന്ന ദുർബലമായ വെടിനിർത്തൽ കണക്കിലെടുക്കുമ്പോൾ ഈ ചർച്ചകൾ നിർണായകമായിരുന്നു. ചർച്ചകൾ പരാജയപ്പെട്ടതിന് കാരണം ഇന്ത്യയുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുന്ന അഫ്ഗാൻ പ്രതിനിധികളാണെന്ന് പാകിസ്ഥാൻ ആരോപിച്ചെങ്കിലും ഇസ്ലാമാബാദിന്റെ ആവശ്യങ്ങളും അഫ്ഗാൻ വ്യോമാതിർത്തിയിൽ നടക്കുന്ന യു എസ് ഡ്രോൺ ആക്രമണങ്ങൾ തടയാനുള്ള പാകിസ്ഥാന്റെ നിസ്സഹായതയുമാണ് യഥാർത്ഥ കാരണമെന്ന റിപ്പോർട്ടുകളാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ അഫ്ഗാൻ വ്യോമാതിർത്തി ലംഘിക്കുന്നത് അവസാനിപ്പിക്കുകയും യു എസ് ഡ്രോൺ ആക്രമണങ്ങൾ തടയുകയും ചെയ്താൽ മാത്രമേ പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്കായി അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നത് തടയാൻ താലിബാൻ ഭരണകൂടം തയ്യാറാകൂവെന്ന് ചർച്ചകളിൽ അഫ്ഗാൻ പ്രതിനിധികൾ നിലപാടെടുത്തു. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ പാകിസ്ഥാൻ വിസമ്മതിച്ചതായി ഡോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അഫ്ഗാൻ പ്രദേശത്ത് ഡ്രോൺ ആക്രമണം നടത്താൻ ഒരു വിദേശ രാജ്യം പാകിസ്ഥാൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ചർച്ചയ്ക്കിടെ വെളിപ്പെടുത്തിയിരുന്നു. ഈ വിദേശ രാജ്യം യു എസ് ആണെന്ന് ബുധനാഴ്ചത്തെ ഡോളോ ന്യൂസ് റിപ്പോർട്ട് വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ നിരീക്ഷണത്തിനും ആക്രമണങ്ങൾക്കും ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാൻ ഒരു വിദേശ രാജ്യവുമായി കരാറിൽ ഒപ്പിട്ടതായി പാകിസ്ഥാൻ സമ്മതിക്കുകയും ചെയ്തു. കാബൂൾ ആസ്ഥാനമായുള്ള മാധ്യമപ്രവർത്തകൻ തമീം ബഹിസ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഡ്രോൺ ആക്രമണങ്ങൾ അനുവദിക്കുന്ന ഒരു കരാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി തങ്ങൾക്കുണ്ടെന്ന് ഈ ചർച്ചകൾക്കിടെ ആദ്യമായി പാകിസ്ഥാൻ സമ്മതിച്ചു. അത് ലംഘിക്കാൻ കഴിയില്ലെന്ന് അവർ അവകാശപ്പെട്ടു. ഡോളോ ന്യൂസ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് എക്സിൽ പോസ്റ്റ് ചെയ്തു. യു എസ് ഡ്രോണുകളിൽ തങ്ങൾക്ക് നിയന്ത്രണമില്ലെന്നും ഐ എസിനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ലെന്നും ഒരു ഫോൺ കോളിന് ശേഷം പാകിസ്ഥാൻ ചർച്ചക്കാർ നിലപാട് മാറ്റിയതായി വൃത്തങ്ങൾ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. ഈ ഫോൺ കോൾ പാകിസ്ഥാൻ ഹൈക്കമാൻഡിൽ നിന്നായിരിക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഖത്തർ, തുർക്കി മധ്യസ്ഥനും പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന്റെ പെരുമാറ്റത്തിൽ ആശ്ചര്യപ്പെട്ടു. യു എസ് ഡ്രോൺ ആക്രമണങ്ങളെക്കുറിച്ചുള്ള കരാറാണ് പാകിസ്ഥാൻകാരുടെ നിലപാട് മാറ്റത്തിന് കാരണമായതെങ്കിലും പരാജയപ്പെട്ട ചർച്ചകൾക്ക് ഇസ്ലാമാബാദ് താലിബാൻ നേതൃത്വത്തെയും ഇന്ത്യയുമാണ് കുറ്റപ്പെടുത്തിയത്. കാബൂളിൽ ചരട് വലിക്കുകയും പാവനാടകം നടത്തുകയും ചെയ്യുന്നവരെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ് എന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയത്. ഞങ്ങൾ ഒരു കരാറിനോട് അടുക്കുമ്പോഴേക്കും ചർച്ചക്കാർ കാബൂളിലേക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇടപെടൽ ഉണ്ടാവുകയും കരാർ പിൻവലിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ വാർത്താ ചാനലിനോട് അദ്ദേഹം പറഞ്ഞു. യു എസ് ഡ്രോൺ ആക്രമണങ്ങളെക്കുറിച്ചുള്ള കരാറാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമെന്ന സത്യം ആസിഫ് മറച്ചുവെച്ചു. ചർച്ചകൾ പരാജയപ്പെട്ടതിന് പിന്നാലെ രണ്ടായിരത്തി ഒന്നിലെ യു എസ് നേതൃത്വത്തിലുള്ള ടോറ ബോറ യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഖ്വാജ ആസിഫ് താലിബാനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. താലിബാൻ ഭരണകൂടത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ഒളിക്കാൻ ഗുഹകളിലേക്ക് തിരിച്ചയക്കാനും പാകിസ്ഥാൻ തങ്ങളുടെ ആയുധപ്പുരയുടെ ഒരംശം പോലും ഉപയോഗിക്കേണ്ടതില്ലെന്നും ഞാൻ അവർക്ക് ഉറപ്പു നൽകുന്നു. ടോറ ബോറയിലെ അവരുടെ തോൽവിയുടെ രംഗങ്ങൾ ആവർത്തിക്കുന്നത് മേഖലയിലെ ജനങ്ങൾക്ക് കാണാനുള്ള കാഴ്ചയായിരിക്കും, കറാച്ചി ആസ്ഥാനമായുള്ള ഡോൺ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഖ്വാജ ആസിഫ് പറഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ഇസ്ലാമാബാദ് യു എസുമായുള്ള പ്രതിരോധ തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആർമി മേധാവി അസീം മുനീറിനൊപ്പം ട്രംപിനെ കാണാൻ ഓവൽ ഓഫീസിലേക്ക് പോയത് ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ തന്റെ പങ്ക് ചരിത്രപരമായ നേട്ടമാണെന്ന് വിളിച്ച ഷെരീഫ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തിരുന്നു. ഡ്യൂറന്റ് ലൈനിലെ അതിർത്തി ഇപ്പോഴും സംഘർഷഭരിതമാണ്. ഈ അതിർത്തി രേഖയെ അഫ്ഗാനികൾ അംഗീകരിക്കുന്നില്ല. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് സെപ്റ്റംബർ ആദ്യം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഇതിന് മറുപടിയായി ഇസ്ലാമാബാദ് അഫ്ഗാനിസ്ഥാനുള്ളിൽ കാബൂളിലും കാണ്ഡഹാറിലുമായി വ്യോമാക്രമണങ്ങൾ നടത്തി. ഈ ഡ്രോൺ ആക്രമണങ്ങളിലും ജെ എഫ് സെവന്റീൻ ജെറ്റ് ബോംബിങ്ങുകളിലെല്ലാം ഇരുവശത്തുമായി ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. വ്യോമസേനയിലല്ലാത്ത താലിബാൻ നേതൃത്വത്തിലുള്ള അഫ്ഗാനിസ്ഥാനെതിരെ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമ ഡ്രോൺ ശക്തി ഉപയോഗിച്ചു. തങ്ങളുടെ പ്രദേശം ഉപയോഗിച്ച് യു എസ് ഡ്രോൺ ആക്രമണം നടത്താൻ അനുവദിച്ചുവെന്ന പാകിസ്ഥാൻ വെളിപ്പെടുത്തൽ ഒരു വിരോധാഭാസമായിട്ടാണ് ജനങ്ങൾ കണ്ടത്. ബരാക് ഒബാമയുടെ ഡ്രോൺ യുദ്ധങ്ങൾക്ക് പാകിസ്ഥാൻ തന്നെ ഇരയായിരുന്നു. കാബൂൾ ആസ്ഥാനമായുള്ള മാധ്യമപ്രവർത്തകൻ അലീം എം ലത്തീഫ് എക്സിൽ കുറിച്ചു. സാമ്പത്തികമായി തകർന്ന പാകിസ്ഥാൻ തങ്ങളുടെ സൈനികരെയും പ്രദേശങ്ങളെയും വിവിധ രാജ്യങ്ങൾക്കും തീവ്രവാദികൾക്കുമായി വാടകയ്ക്ക് നൽകുകയായിരുന്നു. തുർക്കിയിൽ നടന്ന ചർച്ചയിലാണ് അഫ്ഗാനിസ്ഥാനിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ യു എസിനെ തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കുന്ന ഒരു രഹസ്യ ഉടമ്പടി പാകിസ്ഥാൻ ഉണ്ടെന്ന് വെളിപ്പെട്ടത്. ഈ ആക്രമണങ്ങൾ തടയാൻ ഇസ്ലാമാബാദിന് കഴിയുന്നില്ല. ഇതാണ് ഇസ്താംബൂളിലെ ചർച്ചകൾ പരാജയപ്പെടാനുള്ള യഥാർത്ഥ കാരണം. News desk Karma News.